സുഹൃത്തുക്കളെ, ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെ കുറിച്ച് ഇന്ന് ഗൗരവപരമായ ചില ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. മുതലാളിത്തം ക്ഷേമസങ്കല്പങ്ങളിൽ നിന്ന് മാറി ധനികരെ സേവിക്കുന്ന പുതിയ പ്രവണതയുടെ പരിശ്രമം നമുക്ക് കാണാവുന്നതാണ്. യുദ്ധത്തിന് ശേഷം ക്യാപിറ്റലിസം അതിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയെ നേരിട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ രണ്ട് തരത്തിലുള്ള തന്ത്രം സ്വീകരിക്കേണ്ടതായി വന്നു. ഒന്നാമതായി ചുമന്ന ഭീഷണി. വിവിധ യുക്തിവിരുദ്ധമായ പ്രചരണത്തിലൂടെ ആഭ്യന്തര തൊഴിലാളി വർഗത്തെ ഭീതിയിലാക്കി ക്യാപിറ്റൽ വ്യവസ്ഥയോട് അനുസരണയിലാക്കാനുള്ള ശ്രമമാണ് നടന്നത്. രണ്ടാമതായി അതിൻ്റെ പ്രവർത്തന രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായി വന്നു. പ്രത്യേകിച്ച് നാല് കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധേയമായത്. ഒന്ന്, ഔദ്യോഗിക രാഷ്ട്രീയ ഡീകോളനൈസേഷൻ, അതായത് കോളനി രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുക. സർവജന പ്രായഭേദമന്യേ വോട്ടവകാശം അടിസ്ഥാനമാക്കിയ ജനാധിപത്യ ഭരണം. തുല്യ തൊഴിൽ ലഭ്യതയ്ക്കായി കെയ്നീഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുകൂലമായ ആവശ്യാനുസൃത മാനേജ്മെൻറ്റ് നിലപാട്. പ്രത്യേകിച്ച് പാശ്ചാത്യ യൂറോപ്പിൽ വ്യാപകമായി സംരക്ഷണ നീതി ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ. ഇവയൊക്കെയാണ് ക്യാപിറ്റലിസം മാറിയിരിക്കുന്നു. പഴയ കൊള്ള ചെയ്യുന്ന ക്യാപിറ്റലിസം അല്ല, മറിച്ച് ഒരു പുതിയ ക്ഷേമ ക്യാപിറ്റലിസമാണ് എന്ന ധാരണ വളരാൻ തുടങ്ങിയത്. പിന്നീട് യുദ്ധാനന്തര കാലത്തെ നീണ്ട സാമ്പത്തിക വളർച്ചയുടെ കാലത്ത് സാമ്പത്തിക മൂലധനം ശക്തിപ്പെട്ടപ്പോൾ ആ മൂലധനം ആഗോളതലത്തിൽ പടർന്നു പിടിച്ചപ്പോൾ ദേശീയ സംസ്ഥാനങ്ങളുടെ സ്വാതന്ത്ര്യം ക്ഷണികമായി നഷ്ടപ്പെടുകയും ആഗോള സാമ്പത്തിക മൂലധനം നയിക്കുന്ന ഒരു നയ ഊർജിത നിയോ ലിബറൽ പരിസ്ഥിതിയിലേക്ക് കടക്കുകയുണ്ടായി. ഇതുമൂലം യുദ്ധാനന്തര കാലത്ത് ക്യാപിറ്റലിസം സ്വീകരിച്ച പരിഷ്കാരങ്ങൾ വളരെ വേഗത്തിൽ പിൻവലിക്കപ്പെടുകയായിരുന്നു. ഈ പിൻവലിവ് ഇന്നത്തെ സാഹചര്യത്തിൽ അതിവേഗതയോടെയും അത്യാഗ്രഹത്തോടെയും നടക്കുകയാണ്. ഇപ്പോൾ പാലസ്തീനിൽ മേൽ ആധുനിക മെട്രോപൊളിറ്റൻ ക്യാപിറ്റലിസത്തിന്റെ പിന്തുണയോടുകൂടി നടപ്പിലാക്കപ്പെടുന്ന തുറന്ന വംശീയ കൊലപാതകം യാതൊരു സംശയവുമില്ലാതെ പുരാതന കോളനി വാഴ്ചക്കാലത്തെ കൊലപാതകങ്ങൾക്ക് സമമായി അഥവാ അതിനേക്കാളും ക്രൂരതയോടെയാണ് അരങ്ങേറുന്നത്. നവഫാസിസത്തിൻ്റെ ഉയർച്ചയും ബൂർഷ സ്വേച്ഛാധിപത്യത്തിൻ്റെ വളർച്ചയും ജനങ്ങൾക്ക് ലഭ്യമായ ജനാധിപത്യ ഇടവും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോക ക്യാപിറ്റലിസം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് കെയ്നീഷ്യൻ ആശയങ്ങളായ ആവശ്യാനുസൃത മാനേജ്മെൻറ്റ് ഉപയോഗിച്ച് പരിഹാരമുണ്ടാക്കാനാകില്ല. കാരണം ആഗോള സാമ്പത്തിക മൂലധനത്തിൻ്റെ ആധിപത്യം അതിനെ തടസ്സപ്പെടുത്തുകയാണ്. ഇപ്പോൾ നടപ്പിലാക്കുന്നത് ക്ഷേമസഹായ ചെലവുകൾ പിൻവലിക്കുകയും സംരക്ഷിതമായ പ്രകൃതി വിഭവങ്ങളെ മുതലാളിമാർക്ക് ധനപരമായി കൈമാറുകയും സൈനിക ചെലവ് വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്നതിലൂടെ ഇത് തുറന്ന് കാട്ടപ്പെട്ടിരിക്കുകയാണ്. ഈ ബിൽ അമേരിക്കൻ പാർലമെൻറ്റിലെ ഇരുസഭകളും പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രമേയം കൃത്യമായി ക്ഷേമ നിക്ഷേപങ്ങളെ തകർക്കുന്നതാണ്. ഈ ബിൽ വഴി അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നാല് പോയിൻറ്റ് അഞ്ച് ട്രില്യൺ ഡോളർ മൂല്യമുള്ള നികുതി ഇളവുകൾ നൽകുന്നു.
അതിൻ്റെ പ്രധാന ഗുണഭോക്താക്കൾ ധനികരാണ്. ഇപ്പോൾ സൈനിക ചെലവുകൾ നൂറ്റി അമ്പത് ബില്യൺ ഡോളർ വർദ്ധിക്കുന്നു. അതിരുകളുടെ സുരക്ഷയ്ക്കായി, അതായത് കുടിയേറ്റ വിരുദ്ധ നടപടികൾ നൂറ്റി ഇരുപത്തൊമ്പത് ബില്യൺ ഡോളർ ചെലവാക്കുന്നു. ഇതെല്ലാം നടപ്പിലാക്കുന്നത് മെഡിക്കെയ്ഡിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത് ബില്യൺ ഡോളർ കുറയ്ക്കുകയാണ്. ഹരിത എനർജി പദ്ധതികളിൽ നിന്ന് നാനൂറ്റി എൺപത്തെട്ട് ബില്യൺ ഡോളറും ഭക്ഷ്യസഹായങ്ങളിൽ നിന്ന് എൺപത്തി ഏഴ് ബില്യൺ ഡോളറും കുറയ്ക്കുകയാണ്. മെഡിക്കെയ്ഡ് ഏറ്റവും സാധാരണക്കാരായവർ, ദരിദ്രർ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് സംരക്ഷണവും ആവശ്യവുമുള്ള ഒന്നാണ്. അത് കുറയ്ക്കുന്നത് ആവശ്യക്കാർക്ക് നേരെയുള്ള ശക്തമായ പ്രഹരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്നത് ദരിദ്രനിൽ നിന്ന് ധനികയിലേക്ക് സമ്പത്തിൻ്റെ വലിയൊരു കൈമാറ്റം ആണെന്ന് പറയാം. ബില്ലിൽ നൽകിയിട്ടുള്ള നികുതി ഇളവുകൾ ചിലവ് കുറച്ചതിലും വളരെ കൂടുതലാണ്. അതിനാൽ അടുത്ത പത്ത് വർഷം അമേരിക്കയിൽ ധനപരമായ കമ്മി മൂന്ന് പോയിൻറ്റ് നാല് ട്രില്യൺ ഡോളറായി ഉയരും. എങ്കിൽ ട്രംപിനെ ഇതുപോലെയുള്ളൊരു നടപടിക്രമം എങ്ങനെ സാധിച്ചു? കാരണം അമേരിക്കൻ ഡോളറിന് ആഗോളതലത്തിൽ തങ്കതുല്യമായ മതിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നു ഉണ്ടെന്നുള്ളതാണ്. അതിനാൽ മറ്റു നാടുകളിൽ നിന്നുള്ള ധനം കൂട്ടിവെച്ചവർ അതിൽ നിന്ന് ഒഴിയാനുള്ള സാധ്യത കുറവാണ്. അമേരിക്കൻ മാതൃക എല്ലാ മെട്രോപൊളിറ്റൻ നാടുകളിലും വരുന്നു. ഇപ്പം നാറ്റോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഹേഗിൽ നടത്തിയ ഉച്ചകോടിയിൽ
രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ.
വരെ എല്ലാ അംഗങ്ങളും അവരുടെ സൈനിക ചെലവുകൾ ജി ഡി പിയുടെ അഞ്ച് ശതമാനമാക്കി ഉയർത്തണമെന്ന് തീരുമാനിച്ചു. നിലവിൽ അത് ശരാശരി രണ്ട് ശതമാനമാണ്. എന്നാൽ ഇവിടുത്തെ കറൻസികൾക്ക് ഡോളറിൻ്റെ സ്ഥാനമില്ല. കൂടാതെ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളായതിനാൽ അവർക്ക് ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തിന് മീതെ ധനപരമായ കമ്മി ഉണ്ടാകാൻ നിയമപരമായ തടസ്സമുണ്ട്. മുതലാളിമാരെ നികുതി വിടവ് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചെലവുകൾ എവിടെ നിന്ന് വരും? ഉത്തരം വളരെ വ്യക്തമാണ്, തൊഴിലാളി വർഗത്തെ ബാധിക്കുന്നത്. അഥവാ തൊഴിലാളികൾക്ക് മേൽ നികുതി ഉയർത്തിയും ക്ഷേമ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിയും അവർ മുന്നോട്ട് പോകും. തൊഴിലാളികളുടെ ജീവനില്ലാത്ത വരുമാനം കുറയുന്നു. ജി ഡി പിയുടെ മൂന്ന് ശതമാനം എന്നത് തൊഴിലാളികൾക്ക് മേൽ വഹിക്കേണ്ട വലിയൊരു ഭാരമായി അത് മാറും. അതായത് വെൽഫെയർ ക്യാപിറ്റലിസം എന്ന നാടകത്തിൻ്റെ അവസാനം നാറ്റോ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു, ലോകം വീണ്ടും പ്രൊഡക്ടറി ക്യാപിറ്റലിസം എന്ന ജനങ്ങളെ കവർച്ച ചെയ്യുന്ന മൂലധന സ്വഭാവത്തിലേക്ക് നടന്ന് അടുക്കുകയാണ്. എന്തുകൊണ്ടാണ് നാറ്റോ രാജ്യങ്ങൾ സൈനിക ചെലവ് ഉയർത്തുന്നത്? പ്രത്യക്ഷമായ അവരുടെ വാദം റഷ്യൻ ഭീഷണി എന്നാണ്. പക്ഷേ കോൾഡ് വാറിൻ്റെ കാലത്തും ഇത്ര ഉയർന്ന സൈനിക ചെലവുകൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് റഷ്യയുടെ വാർഷിക സൈനിക ചെലവ് യൂറോപ്യൻ നാറ്റോ രാജ്യങ്ങളുടെ മൂന്നിലൊന്ന് പോലും എത്തുന്നില്ല. അതിനാൽ ഈ ഭീഷണി വെറും പറച്ചിൽ മാത്രമാണ്. ശരിയായ ഉദ്ദേശം തളർന്നുകൊണ്ടിരിക്കുന്ന പാശ്ചാത്യ സാമ്രാജ്യത്തെ നിലനിർത്താൻ വിശേഷമായ ആയുധശേഷിയുടെ മതിയായ പ്രതികാരക്ഷമത ഉണ്ടാക്കുക എന്നതാണ്. ഇറാനിൽ നടത്തിയ ബോംബാക്രമണവും ഈ സമാനതയ്ക്ക് ഉദാഹരണമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വികസിത രാജ്യങ്ങളിലെ തൊഴിലാളികൾ ഇപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമരൂപത്തിലുള്ള പലതും കുറയുകയും പൂർണ്ണമായും നഷ്ടപ്പെടുകയുമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആഗോള സാമ്രാജ്യത്വം നിലനിർത്താനുള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി വേണം നമുക്കിതിനെ കാണാൻ. ഈ സാമ്രാജ്യത്വ പരാക്രമം ലോകത്തെ വലിയൊരു ദുരന്തത്തിലേക്ക് തള്ളിക്കളയാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതിൻ്റെ മുന്നിൽ പ്രതിരോധം വിപുലപ്പെടുത്തുക ആഗോള ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് നമുക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി.